നമസ്കാരം. ഇന്ത്യയിലെ ഗ്രാമങ്ങളിൽ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ കുറവ് ആരോഗ്യ മേഖലയ്ക്ക് വെല്ലുവിളി ഉയർത്തുമ്പോഴും വിദേശത്തു നിന്നും എം ബി ബി എസ് പഠനം പൂർത്തിയാക്കിയതിൽ ഒരു വിഭാഗത്തിന് ഇന്ത്യയിൽ മെഡിക്കൽ രജിസ്ട്രേഷൻ ബാലികേറ മലയായി മാറുന്ന ഒരു കാഴ്ചയാണ് കഴിഞ്ഞ കുറച്ചധികം നാളുകളായി നമ്മൾ കാണുന്നത്. വിദേശത്ത് മെഡിക്കൽ ബിരുദം നേടിയവർക്ക് ഇന്ത്യയിൽ പ്രാക്ടീസ് ചെയ്യാനുള്ള യോഗ്യതാ പരീക്ഷയായ ഫോറിൻ മെഡിക്കൽ ഗ്രാജുവേറ്റ് എക്സാമിനേഷനിൽ ഇത്തവണ തോറ്റ ആളുകളുടെ എണ്ണം കേട്ടാൽ നിങ്ങൾ ഞെട്ടും. എൺപത് ശതമാനത്തോളം ആളുകളാണ് തോറ്റത്. പരീക്ഷ ഭൂരിഭാഗവും China, Russia, Ukraine, Kyrgyzstan, Philippines, Kazakhstan തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും ബിരുദമെടുത്തവരുമാണ്. മതിയായ യോഗ്യതയില്ലാത്ത വിദേശ സ്ഥാപനങ്ങളിൽ പഠനം പൂർത്തിയാക്കി തിരിച്ചെത്തിയവർക്കാണ് എഫ് എം ജി ഇ കടുപ്പമേറിയതാകുന്നത്. അതായത് നമ്മുടെ നാട്ടിൽ നിന്ന് നിരവധി വിദ്യാർത്ഥികൾ വിദേശ രാജ്യങ്ങളിൽ ഒരു സർട്ടിഫിക്കറ്റ്, അത് ഏതെങ്കിലുമൊക്കെ സർട്ടിഫിക്കറ്റ് ആയിക്കൊള്ളട്ടെ എന്ന് വിചാരിച്ച് പഠിക്കാൻ പോകുന്നുണ്ട്. കുറഞ്ഞ ഫീസോ അല്ലെങ്കിൽ കൂടിയ ഫീസോ ഒക്കെ കൊടുത്താണ് പഠിക്കാൻ പോകുന്നത്. പക്ഷേ നിലവാരമില്ലാത്ത സർട്ടിഫിക്കറ്റുകൾ അല്ലെങ്കിൽ പഠന രീതി പൂർത്തീകരിച്ചായിരിക്കും ഇവർ നമ്മുടെ നാട്ടിലേക്ക് വരുന്നത്. National Board of Examination in Medical Science നടത്തുന്ന ഈ ഫോറിൻ മെഡിക്കൽ ഗ്രാജുവേറ്റ്സ് എക്സാമിനേഷൻ ജയിച്ചാലേ ഈ വിദേശ എം ബി ബി എസുകാർക്ക് ഇന്ത്യയിൽ രജിസ്ട്രേഷൻ ലഭിക്കുകയുള്ളൂ. മെഡിക്കൽ ബിരുദ പഠനത്തിനായി വിദേശത്തേക്ക് പോകുന്നവർക്ക് ആവർത്തിച്ചുള്ള മുന്നറിയിപ്പ് ദേശീയ മെഡിക്കൽ കമ്മീഷൻ നൽകുമ്പോഴും പഠന നിലവാരം കുറഞ്ഞ സ്ഥാപനങ്ങളിൽ ചേക്കേറുന്നവർക്കാണ് കനത്ത തിരിച്ചടി നേരിടേണ്ടി വരുന്നത്. വടക്കു കിഴക്കൻ അമേരിക്കയിലെ രാജ്യമായ ബെലിസിയയിലെ മൂന്ന് സ്ഥാപനങ്ങളും ഉസ്ബെക്കിസ്ഥാനിലെ ഒരു സ്ഥാപനവും കർശനമായി ഒഴിവാക്കേണ്ടതാണെന്ന് കമ്മീഷൻ മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. മെക്സിക്കോ ആസ്ഥാനമായുള്ള ഇന്ത്യൻ എംബസിയുടെ നിർദ്ദേശപ്രകാരമാണ് മുന്നറിയിപ്പ്. ബെലിസിയിലെ Central American Sciences University, Columbus Central University, Washington University of Health and Sciences എന്നിവയും ഉസ്ബെക്കിസ്ഥാനിലെ Chirchik branch of Tashkent State Medical സർവകലാശാലയുമാണ് ഒഴിവാക്കേണ്ടതെന്ന് മുന്നറിയിപ്പുണ്ട്. ഇതിനു പുറമെ ചൈനയടക്കം വിവിധ രാജ്യങ്ങളിൽ പഠനം പൂർത്തിയാക്കിയവരാണ് ഫോറിൻ മെഡിക്കൽ ഗ്രാജുവേറ്റ് എക്സാമിനേഷനിൽ പരാജയപ്പെടുന്നത്. കോഴ്സിന്റെ കാലാവധി, പഠന മാധ്യമം, പാഠ്യപദ്ധതി, അധ്യയനക്രമം, ക്ലിനിക്കൽ പരീക്ഷണം, ഇന്റേൺഷിപ്പ്, ക്രമീകരണം തുടങ്ങിയവയാണ് പ്രധാന മാനദണ്ഡങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമം അനുശാസിക്കുന്ന യോഗ്യതയുള്ള സ്ഥാപനങ്ങൾ മാത്രം തിരഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ദേശീയ മെഡിക്കൽ കമ്മീഷൻ മുന്നറിയിപ്പ് നൽകിയിട്ടും ഇക്കാര്യം ഒന്നും ശ്രദ്ധിക്കാതെ വിദേശ പഠനത്തിന് പോയവർക്കാണ് കനത്ത തിരിച്ചടി നേരിടേണ്ടി വരുന്നത്. ഫോറിൻ മെഡിക്കൽ ഗ്രാജുവേറ്റ്സ് എക്സാമിനേഷൻ എഴുതുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ മൂന്ന് മടങ്ങ് വർധനയാണ് ഉണ്ടായിരിക്കുന്നത്. എം ബി ബി എസ് ബിരുദത്തിനായി വിദേശത്തേക്ക് പോകുന്ന എല്ലാ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കും രാജ്യത്ത് ജോലി ചെയ്യാനുള്ള ലൈസൻസ് ലഭിക്കുന്നതിന് നിർബന്ധിത പരീക്ഷ ഉണ്ട്. പരീക്ഷ നടത്തുന്ന നാഷണൽ ബോർഡ് ഓഫ് എക്സാമിനേഷന്റെ കണക്കുകൾ പ്രകാരം പരീക്ഷ എഴുതിയ മെഡിക്കൽ ബിരുദധാരികളുടെ എണ്ണം രണ്ടായിരത്തി പതിനഞ്ചിൽ പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനാറായിരുന്നു. എന്നാൽ അത് രണ്ടായിരത്തി ഇരുപതിലെത്തിയപ്പോൾ മുപ്പത്തയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാലായി ഉയർന്നു. പ്രസ്തുത കാലയളവിൽ ഇന്ത്യയിൽ മുപ്പതിനായിരത്തോളം പുതിയ മെഡിക്കൽ സീറ്റുകൾ കൂടി അനുവദിക്കുകയും ചെയ്തു. ഈ വർഷം ജൂണിൽ നടന്ന പരീക്ഷയിൽ പതിനെട്ട് പോയിന്റ് ആറ് ഒന്ന് ശതമാനമാണ് വിജയം. കഴിഞ്ഞ വർഷം ഇരുപത്തൊന്ന് പോയിന്റ് ആറ് ശതമാനം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പതിമൂന്ന് ശതമാനം എന്നിങ്ങനെ. മികച്ച പഠന നിലവാരമുള്ളവർ പോലും ഈ പരീക്ഷയിൽ പരാജയപ്പെടുന്നുണ്ട്. National Board of Examination Medical സയൻസിനാണ് പരീക്ഷ നടത്തിപ്പ് ചുമതല.
എഫ് എം ജി ഇ പരീക്ഷ എഴുതുന്നവരിൽ ഭൂരിഭാഗവും China, Russia, Ukraine, Kyrgyzstan, Philippines, Kazakhstan തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് ബിരുദമെടുത്തവരാണ്. ചൈനയിൽ നിന്ന് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത് വിദ്യാർത്ഥികളാണ് രണ്ടായിരത്തി ഇരുപതിൽ പ്രസ്തുത പരീക്ഷ എഴുതിയത്. റഷ്യയിൽ നിന്നുള്ള നാലായിരത്തി മുന്നൂറ്റി പതിമൂന്ന് വിദ്യാർത്ഥികളാണ് യോഗ്യതാ പരീക്ഷ എഴുതിയത്. എഫ് എം ജി ഇ പരീക്ഷയുടെ ശരാശരി വിജയ ശതമാനം പതിനഞ്ച് പോയിന്റ് എട്ട് രണ്ട് മാത്രമാണ്. യുക്രൈനിൽ നിന്ന് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ പതിനേഴ് പോയിന്റ് രണ്ട് രണ്ട് ശതമാനം വിദ്യാർത്ഥികളും പരീക്ഷ വിജയിച്ചതായാണ് കണക്കുകൾ പറയുന്നത്. ഫിലിപ്പീൻസിൽ നിന്നും ബിരുദം നേടുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ പത്ത് മടങ്ങ് വർധനയാണ് ഉണ്ടായത്. ഫിലിപ്പീൻസിൽ നിന്നുള്ള ബിരുദധാരികൾ ലൈസൻസ് പരീക്ഷയിൽ മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് മികച്ച പ്രകടനം കാഴ്ചവെച്ചതാണ് മാറ്റത്തിന് കാരണമെന്ന് എൻ ബി ഇയിൽ മുൻപ് പ്രവർത്തിച്ചിട്ടുള്ള ഒരു മുതിർന്ന ഡോക്ടർ പറഞ്ഞു. പരീക്ഷ എഴുതിയവരിൽ ഫിലിപ്പീൻസിൽ നിന്നുള്ള അൻപത് പോയിന്റ് രണ്ട് ശതമാനം ബിരുദധാരികളും രണ്ടായിരത്തി പത്തൊൻപതിൽ യോഗ്യത നേടിയിരുന്നു. റഷ്യ യുക്രൈൻ സംഘർഷത്തിന് മുമ്പുള്ള കണക്ക് പ്രകാരം യുക്രൈനിൽ എം ബി ബി എസ് പഠനത്തിനായി ആറ് വർഷം പതിനഞ്ച് മുതൽ ഇരുപത് ലക്ഷം രൂപ വരെയാണ് ചെലവ്. ഇന്ത്യയിൽ നാലര വർഷത്തെ കോഴ്സിന് സ്വകാര്യ മെഡിക്കൽ കോളേജുകളിൽ അൻപത് ലക്ഷം രൂപ മുതലാണ് ഫീസായി വാങ്ങിക്കുന്നത്. അതേസമയം സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ ഫീസ് പരമാവധി രണ്ട് ലക്ഷം രൂപ വരെയാണ്. ആറര വർഷം വരെയാണ് വിദേശ സർവകലാശാലകളിൽ പഠനം. എഫ് എം ജിയും ഇന്റേൺഷിപ്പും പത്ത് വർഷത്തിനകം നേടിയില്ലെങ്കിൽ ഇന്ത്യയിൽ പ്രാക്ടീസ് ചെയ്യാനാകില്ല. മെഡിക്കൽ ബിരുദം നേടുന്നവർക്കുള്ള നിർദ്ദിഷ്ട നാഷണൽ എക്സിറ്റ് ടെസ്റ്റ് നെക്സ്റ്റ് നടപ്പാക്കണമെന്നാണ് വിദേശത്ത് പഠിച്ച വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ആവശ്യപ്പെടുന്നത്. ഇന്ത്യയിലും വിദേശത്തും മെഡിക്കൽ ബിരുദം നേടിയവർക്ക് രജിസ്ട്രേഷനും പി ജി പ്രവേശനത്തിനും യോഗ്യതയ്ക്കായി നെക്സ്റ്റ് നടത്താൻ രണ്ടായിരത്തി പത്തൊൻപതിൽ നാഷണൽ മെഡിക്കൽ കമ്മിറ്റി കമ്മീഷൻ നടപടി ആരംഭിച്ചെങ്കിലും അത് നടപ്പാക്കിയിട്ടില്ല. എഫ് എം ജിക്ക് പകരം നെക്സ്റ്റ് വരുന്നതോടെ വിജയ ശതമാനം വർദ്ധിക്കുമെന്നാണ് വിദ്യാർത്ഥികൾ പറഞ്ഞത്. അതുകൊണ്ട് പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നിങ്ങൾ ആരെങ്കിലും വിദേശത്തേക്ക് പഠനത്തിനായി മെഡിക്കൽ ബിരുദ പഠനമൊക്കെ പൂർത്തീകരിക്കാൻ പോകുന്നുണ്ട്, തിരിച്ച് ഇന്ത്യയിൽ വന്നാണ് പ്രാക്ടീസ് ചെയ്യാൻ താല്പര്യമെങ്കിൽ ദയവ് ചെയ്ത് നമ്മളുടെ അതോറിറ്റികൾ പറയുന്ന കൃത്യമായ യൂണിവേഴ്സിറ്റികളിൽ മാത്രം ആപ്ലിക്കേഷൻ കൊടുത്ത് പഠനം പൂർത്തിയാക്കുക. മികച്ച പഠന നിലവാരമുണ്ടെന്ന് ഉറപ്പാക്കുക. സാധാരണക്കാരായ രോഗികളുടെ ജീവിതം രക്ഷിക്കാൻ വേണ്ടിയുള്ള പഠനമാണ് നിങ്ങൾ നടത്തുന്നത്, കേവലം സർട്ടിഫിക്കറ്റിന് വേണ്ടി മാത്രമല്ല. അതുകൊണ്ട് പരീക്ഷ എഴുതി വിജയിക്കുക എന്നതിനേക്കാൾ ഉപരിയായി മികച്ച വിദ്യാഭ്യാസം, മികച്ച നിലവാരം വിദ്യാഭ്യാസത്തിൽ ഉണ്ടാവേണ്ടതും നിങ്ങളുടെയും കൂടി ആവശ്യമാണ്.